ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങളുടെ 10 days HD bridal makeup 145th ബാച്ചിന്റെ എക്സാം ഡേ ആണ്.
അപ്പം നമുക്കതിന്റെ വിശേഷങ്ങളിലേക്ക് പോവാം.
IMAC makeup ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ HD bridal makeup കോഴ്സിന്റെ 140-ാമത്തെ ബാച്ച് കഴിഞ്ഞ് സ്റ്റുഡൻസിന്റെ എക്സാം ഡേ ആയിരുന്നു ഇന്ന്. അപ്പോൾ അവരെ അവരുടെ മോഡലിനെ കൊണ്ടുവന്ന് മേക്ക് ഓവർ കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. ജസ്റ്റ് അവരുടെ ഫീഡ്ബാക്ക് ഒന്ന് നോക്കാം. ആദ്യം സജനന്റെ അടുത്ത് തന്നെ തുടങ്ങാം. സജനയ്ക്ക് എന്തായിരുന്നു 10 ദിവസത്തെ ഒരു എക്സ്പീരിയൻസ്?
എൻ്റെ പേര് സജ്ന, ഞാൻ കൊയിലാണ്ടിയിൽ നിന്ന് വരുന്നു. വരുമ്പോൾ 10 ദിവസത്തെ ക്ലാസ് അല്ലേ, എന്തെങ്കിലും പഠിക്കാൻ പറ്റുമെന്നുള്ള 100 സംശയങ്ങളും ഡൗട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ആദ്യത്തെ ക്ലാസ് സാരി ഡ്രേപ്പിംഗ് ക്ലാസ് ആയിരുന്നു, 2 ദിവസത്തെ. അതും നമുക്ക് നന്നായിട്ട് തന്നെ പ്രസന്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. പിന്നീടുള്ള ക്ലാസ്സുകൾ ഹെയർ സ്റ്റൈൽ, അതും എല്ലാ സ്റ്റൈലും നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു പ്രിയ മാം. പിന്നെ മേക്കപ്പ് ആണ്, Hindu bridal, Christian bridal, Muslim bridal, അങ്ങനെ മേക്കപ്പിന്റെ എല്ലാ ടിപ്സും അഡ്വാൻറ്റേജസും എല്ലാം നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം ഒരു ബ്രൈഡിനെ ഒരുക്കാന്നുള്ള ഒരു കോൺഫിഡൻസോട് കൂടിയാണ് ഐമാക്കിൽ നിന്ന് പോകുന്നത്. 10 ദിവസത്തെ എൻ്റെ റിസൾട്ടാണ് ഇരിക്കുന്ന എൻ്റെ bride. Thank you IMAC and thank you Priya ma'am.
അടുത്തയാൾക്ക് എന്താ പറയാനുള്ളത്?
എൻ്റെ പേര് നയന, ഞാൻ പാറപ്പടിയിൽ നിന്ന് വരുന്നു. 10 ദിവസത്തെ ക്ലാസ്സാണ് ഞാൻ അറ്റൻഡ് ചെയ്തത്. ആദ്യത്തെ 3 ദിവസം സാരി ഡ്രേപ്പിംഗ് ആയിരുന്നു, പിന്നെ ഹെയർ സ്റ്റൈൽ ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ മേക്കപ്പ്. അങ്ങനെ 3 ഇതായിട്ട് സെക്ഷനായിട്ടുണ്ടായിരുന്നത്. ഹെയറിൽ എനിക്ക് ഭയങ്കര ഡൗട്ടുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. എനിക്ക് ക്രിസ്ത്യൻ, ഹിന്ദു, മുസ്ലിം 3 ടൈപ്പിലുള്ള ഹെയർ സ്റ്റൈലും പഠിക്കാൻ പറ്റി. മേക്കപ്പും അതേപോലെ തന്നെ നല്ല രീതിയിൽ പഠിക്കാൻ പറ്റി. അതിന് ഐമാക്കിനും പ്രിയ മാമിനും thank you. ഏതൊരാൾക്കും സംശയിക്കാതെ 10 ദിവസത്തെ ക്ലാസ് ആണെങ്കിൽ പോലും നമുക്ക് നല്ല രീതിയിൽ മേക്കപ്പ് ചെയ്ത് ഒരു ബ്രൈഡൽ എങ്ങനെ ഒരുക്കാം എന്നുള്ളതിന് ഐമാക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. Thank you, thank you so much.
അപ്പൊ നമ്മുടെ 10 ദിവസത്തെ ക്ലാസ് കഴിഞ്ഞു. ഇന്ന് 10-ാമത്തെ ദിവസമാണ്. അപ്പൊ നമ്മളൊരു മേക്ക് ഓവർ ഒക്കെ ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് ഡേ വന്നപ്പോഴും ഇപ്പോഴും നമ്മളുടെ ഡിഫറൻസ് എന്താണ് ഫീൽ ചെയ്യുന്നത് ഷമീറെ?
ഡിഫറൻസ് എന്താ, അത്ര കോൺഫിഡൻസ് ആണ് ഇപ്പൊ നമുക്ക്. ഓരോ കാര്യങ്ങളും ആ പേടി കാര്യങ്ങളൊന്നുമില്ല, ഒക്കെ മാറി. ആദ്യം ഇത് എന്നെ കൊണ്ട് കഴിയൂല, അല്ലെങ്കിൽ ചെയ്യാൻ പറ്റൂല എന്നുള്ളൊരു തോന്നലായിരുന്നു ഉണ്ടായിരുന്നത്.
വന്നപ്പോ എന്ത് വിചാരിച്ചു?
ഇപ്പൊ അങ്ങനെയൊന്നുമല്ല, കോൺഫിഡൻസ് ആയി. നമുക്കൊരു ബ്രൈഡിനെ കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ ചെയ്യാന്നുള്ളതും ആ കാര്യങ്ങളും മെത്തേഡും കാര്യങ്ങളൊക്കെ നമുക്ക് എത്ര ദിവസം കൊണ്ട് നല്ല അടിപൊളിയായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞു മാക്സിമം. അതൊക്കെ
അപ്പൊ നമ്മുടെ കൂടെയുള്ള ഒരു എന്താ പറയാ യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു? എൻജോയ് ചെയ്തോ?
അടിപൊളിയായിരുന്നു. നല്ലൊരു ഫാമിലി പോലെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ക്യാമ്പസ് എക്സ്പീരിയൻസ് 10ാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം കിട്ടുന്ന തീർച്ചയായിട്ടും എൻജോയ് ചെയ്തു.
നന്നായിട്ട് എൻജോയ് ചെയ്യുന്നത് ഞാൻ കണ്ടു.
അതോടുകൂടി തന്നെ നല്ലൊരു പുതിയൊരു ജോലി പഠിച്ചു എന്നുള്ള ഒരു സന്തോഷം അതിന്റെ കൂടെ തന്നെ ഉണ്ട്.
സ്വന്തമായിട്ട് പാർലർ നടത്തുക അല്ലേ?
പാർലർ നടത്തുകയാണ്.
അല്ലേ? ഓക്കെ.
അപ്പൊ ഇനി ബ്രൈഡിനും കൂടെ ചെയ്യാന്നുള്ള ഒരു, ഇപ്പൊ ഗ്രൂം ഞാൻ ചെറുതായിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇനി ബ്രൈഡും കൂടെ ചെയ്യാന്നുള്ള ഒരു ഇതിലാണ് ഇപ്പൊ ഇങ്ങനെ വന്നതും പഠിച്ചതും ഒക്കെ.
ഓക്കെ.
അപ്പൊ വളരെയധികം സന്തോഷമുണ്ട്. ഐമാക്കിന് ബിഗ് thanks.
ഓ, നമ്മള് പാലക്കാടല്ലേ അല്ലേ വീട്?
മാമിനും. അതെ, ഞാൻ പാലക്കാട് നിന്നാണ് വരുന്നത്.
ഇവിടെ പഠിച്ച കുട്ടിയുടെ അങ്ങനെയല്ലേ പറഞ്ഞതല്ലേ?
ആ ഞാൻ ഇവിടെ പഠിച്ച ഒരു കുട്ടിയുടെ വർക്ക് കണ്ട് ഇഷ്ടപ്പെട്ട് അങ്ങനെ ഇവിടെ ഫോളോ ചെയ്തു. ഞാൻ കുറെ മുന്നേ ഫോളോ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ അടുത്താണ് എനിക്ക് വിളിച്ച് ക്ലാസ് ഒക്കെ ചോദിച്ചറിഞ്ഞ് വരാൻ പറ്റിയത്. പിന്നെ 10 ദിവസം പറയുമ്പോൾ എനിക്കൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു, പറ്റുമോ ഇല്ലയോ. പക്ഷെ പ്രിയ മാമിന്റെയും അബിയുടെ ഒക്കെ ക്ലാസ് വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു. എന്താ പറയാ, പെട്ടെന്നായിരുന്നു. നമുക്കൊരു എന്താ പറയാ, ടെൻഷൻ അടിക്കുകയോ പേടിക്കുകയോ ഒന്നും വേണ്ട. ഒരു എല്ലാ ഡൗട്ടും ക്ലിയർ ചെയ്ത് നമ്മളെ അത്രയും സിമ്പിളായിട്ടാണ് ഇവർ പഠിപ്പിക്കുന്നത്. എല്ലാ കാര്യത്തിനും ഹെയർ സ്റ്റൈല്, മേക്കപ്പ്, സാരി. എനിക്ക് സാരി ഒന്നും എടുക്കാനേ അറിയില്ലാത്ത ഒരാളാണ്. പക്ഷെ ഇപ്പോൾ ഞാൻ നന്നായിട്ട് എനിക്കതിനോട് കഴിയുന്നുണ്ട് അടിപൊളിയായിട്ട് എടുക്കാനും മേക്കപ്പും എല്ലാം. Thank you Priya ma'am, Abi, പിന്നെ IMAC institute. എല്ലാവരും എന്താ പറയാ, ഇനി മേക്കപ്പ് പഠിക്കണമെന്ന് ആഗ്രഹമുള്ള എന്തായാലും എത്തിച്ചേരേണ്ട ഒരു സ്ഥലം ഇവിടെയാണ്.
കാരണം അത്രയും.
Thank you so much മോളെ.
അടിപൊളി.
പിന്നെ എനിക്ക് വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ളത്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ അടുത്ത്, ഇന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ 9 ദിവസവും പഠിക്കാത്ത ചില കാര്യങ്ങൾ നമുക്ക് ഇന്ന് പഠിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ.
അപ്പൊ ആളുടെ ഫേസിലോട്ടൊന്ന് നോക്കിയേ നിങ്ങള് അല്ലേ, എന്താ തോന്നുന്നത് ശരിക്കും പറഞ്ഞാലേ? ഇപ്പൊ നമ്മളൊരു ബ്രൈഡിനെ നേരത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ബ്രൈഡിനെ നമ്മള് രാവിലെ മേക്ക് ഓവർ ഒക്കെ ചെയ്ത് പറഞ്ഞു വിടുക അല്ലേ, ആ ക്ലയന്റിന്റെ കൂടെ നമ്മൾ പോകുന്നില്ല അല്ലേ, ലോങ് ലാസ്റ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ ഒന്നും നമ്മൾ അറിയുന്നില്ല.
ഇല്ല.
അപ്പൊ നമ്മൾ ഇത്രയും എമൗണ്ട് അവരുടെ അടുത്ത് വാങ്ങിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കോൺഫിഡൻസിൽ പറയാൻ പറ്റുമോ ഇനി?
അതെ, തീർച്ചയായിട്ടും.
തീർച്ചയായും.
പിന്നെ വേറൊരു പോയിന്റ് ശ്രദ്ധിച്ചോ, നമ്മളിന്ന് സെറ്റിംഗ് സ്പ്രേ അടിച്ചിട്ടില്ല.
കാരണം
ഇല്ല, സത്യം.
ഇല്ല.
ഞാൻ മനഃപൂർവ്വം അടിക്കാത്തതാണിത്.
ആ
സെറ്റിംഗ് സ്പ്രേ നമ്മൾ ഇന്ന് ഫേസിൽ അടിച്ചിട്ടില്ല അല്ലേ?
പിന്നെ ഒരു കാര്യം കൂടെ, ഇവളെന്നോട് ചോദിച്ചു ചെയ്യുന്നില്ലേ, ഞാൻ പറഞ്ഞു അതിന്റെ ഒരു ആവശ്യമില്ല, ഞങ്ങൾ അങ്ങനത്തെയാണ്, അതാണ് ഞങ്ങളുടെ മേക്കപ്പ്.
വൈകുന്നേരം ആകുമ്പോഴേക്കും സെറ്റ് ആയിട്ടുള്ള ഗ്ലോ, ഞാൻ പറഞ്ഞില്ലേ വൈകുന്നേരം ആകുമ്പോഴേക്കും
ഗ്ലോ കൂടി വന്ന്
നല്ല ഗ്ലോയായി.
ഗ്ലോ കൂടി കൂടി ഫിനിഷിങ് ഇപ്പോഴാണ് ഉണ്ടാവുക.
ഇപ്പോഴാണ്.
അപ്പൊ നിങ്ങൾക്ക് 100% ഉറപ്പിൽ പറയാൻ കഴിയും അല്ലേ ശരിക്കും പറഞ്ഞാല്
അതെ, തീർച്ചയായിട്ടും.
തീർച്ചയായും.
ഒരു അല്ലേ, നമ്മൾ വാങ്ങുന്ന എമൗണ്ടിന് കറക്റ്റ് ആയിട്ട് നമുക്കത് വാങ്ങാനുള്ള ഒരു കോൺഫിഡൻസ് എന്തായാലും ഉണ്ടാവും അല്ലേ?
അതെ,
ബ്രൈഡിനോട് പറയാൻ പറ്റും, നിങ്ങൾ എപ്പോഴാണോ റിമൂവ് ചെയ്യുന്നത് അപ്പോഴേ ഇത് പോവുള്ളൂ എന്നുള്ളത്
അപ്പോഴേ പോവുള്ളൂ.
അതെ അതെ അതെ
പറയാനുള്ള ഒരു കോൺഫിഡൻസ് നമുക്കുണ്ടാവും. അത് ഇന്ന് മാത്രം കിട്ടുന്നതാണ്. ഇതുവരെ നമ്മൾ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി പഠിച്ചെങ്കിൽ കൂടെ ഒരുമിച്ച് ഒരു ബ്രൈഡിനെ നമ്മൾ ചെയ്യുന്നില്ല.
അതെ അതെ
പക്ഷെ ഇന്നാണ് നമുക്കത് കിട്ടുന്നത്. രാവിലെ നമ്മൾ ചെയ്തു, ഈ ഷൂട്ടൊക്കെ വൈകുന്നേരമാണ് തീരുന്നത്. അതുവരെ ഈ ബ്രൈഡ് നമ്മളെ കൂടെയാണുള്ളത്. അപ്പൊ ലോങ് ലാസ്റ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ, ഇല്ലേ മെൽറ്റിംഗ് ടെൻഡൻസി എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ നമ്മൾ ഇന്നാണ് തിരിച്ചറിയുന്നത്.
അതെ അതെ
അതാണ്. അപ്പൊ ആ കോൺഫിഡൻസ് ലെവൽ ശരിക്കും 100% നമുക്ക് കൂടുക ചെയ്യുന്നത് അല്ലേ?
അതെ.
ഓക്കെ, പിന്നെ സൂര്യക്ക് എന്താ പറയാല്ലേ?
ഇത് പറഞ്ഞാലും മതിയാവൂല. 10 ദിവസം എത്രയോ പെട്ടെന്ന് കഴിഞ്ഞു പോയ പോലെ. പക്ഷെ ഒരുപാട് 10 ദിവസത്തെ കാര്യമല്ല ഞങ്ങൾ ഇവിടുന്ന് പഠിച്ചേ. സാരീന്റെ കാര്യം ബേസ് മുതൽ ഒരു ബ്രൈഡിനെ ഒരുക്കുക എന്നുള്ളതാണ് നമ്മളെ ഹൈ. അതുവരെ നമ്മൾ പക്കായിട്ട് ഇനി ഒന്നും അത്രയും പക്കായിട്ട് അബി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഹെയർ സ്റ്റൈൽ ഞാൻ പറഞ്ഞു, ഒരു 15ഓളം ഹെയർ സ്റ്റൈൽ ഒരു 2-3 ദിവസം കൊണ്ട് നമ്മൾ പഠിക്കുന്നുണ്ട്. 15ഓളം ഹെയർ സ്റ്റൈല്. പിന്നെ ബാക്കി അതൊക്കെ ബേസാ. ബാക്കി നമ്മൾ കംപ്ലീറ്റ് അതിൽ നിന്ന് പഠിച്ചെടുക്കേണ്ട കാര്യങ്ങളേ ഉള്ളൂ. ആ 15 നമുക്ക് ഓക്കെയാണ്. പിന്നെ മേക്കപ്പ് പിന്നെ നമ്മൾ കണ്ടല്ലോ, അത്രയും ഇനി പറയാൻ പറ്റിയ അത്രയും പെർഫെക്റ്റ് ആയിട്ട് എല്ലാ ടൈപ്പും നമ്മൾ പഠിച്ച്. എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഞാനൊരു 2-3 വർഷമായിട്ട് ഈ ഐമാക്കിന്റെ ഇൻസ്റ്റാ പേജോ FB പേജോ നോക്കിയിരുന്ന ഒരാളാണ്. അങ്ങനെ ആരെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഇരിക്കാൻ നിൽക്കരുത്, എത്രയും പെട്ടെന്ന് വന്ന് ചേരുക. ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എൻ്റെ ഫ്രണ്ട്സ് ഒക്കെ പോയിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഞാൻ ഉറപ്പ് തരാം, അത്രയും പറയാൻ വാക്കില്ല.
Thank you so much Surya.
Thank you, thank you Priya ma'am, Abi, iMac.
ഓക്കേടാ, thank you. എന്ത് പറയാനുള്ളത് ജിംഷയ്ക്ക്?
എനിക്കും അതുപോലെ തന്നെയാണ് പറയാനുള്ളത്. ഞാൻ വന്ന സമയത്ത് എനിക്ക് ഇത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻ്റ് ഒന്നും എനിക്കില്ലായിരുന്നു. പിന്നെ ഐമാക്കിന്റെ ഒരു ഇതിൽ പഠിച്ചൊരു ഇറങ്ങിയൊരു സ്റ്റുഡന്റ് ഉണ്ടായിരുന്നു. അപ്പം അവര് മുഖേനയാണ് പിന്നെ ഞാനിത് അറിഞ്ഞത്. അങ്ങനെ പിന്നെ ഫോളോ ചെയ്ത് നോക്കി. അങ്ങനെയാണ് എല്ലാം മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇവിടെ വന്നതിന് ശേഷം എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, മേക്കപ്പിനെ കുറിച്ച് കൂടുതലൊന്നും നമുക്കൊന്നും അറിയൂല. നമ്മളെന്തൊക്കെയോ ചെയ്ത് കൂട്ടുന്നതെന്നല്ലാതെ അതിന്റെ ഫുള്ള് എല്ലാ ഇതും നമുക്ക് ഇവിടുന്ന് ഐമാക്കിന്ന് ഈ പ്രിയ മാം പറഞ്ഞു തരുന്നുണ്ട്. എല്ലാ A to Z വരെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് നല്ല മനസ്സിലാക്കി തന്ന് വീണ്ടും ചോദിക്കുമ്പോൾ അതൊക്കെ പറഞ്ഞു തന്ന് എല്ലാം ക്ലിയർ ചെയ്തിട്ട് തരുന്നുണ്ട്. പിന്നെ ഹെയർ സ്റ്റൈല് അത് എസ്പെഷ്യലി ഇവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നത്. നമ്മളൊക്കെ മുസ്ലിം ബ്രൈഡിന് സ്കാർഫൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ കൂടുതലും പോകുന്നത്.
ഓൾറെഡി വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു അല്ലേ? ഒന്ന് രണ്ട് വർക്കൊക്കെ ചെയ്തിട്ട്.
അപ്പൊ അതൊക്കെ നമ്മൾ മുന്നത്തെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് ഇവിടെ വന്നാലാണ് ഹെയർ സ്റ്റൈൽ നമുക്ക് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ അത് പ്രിയ മാമിന്റെ ഒരു കഴിവുകൊണ്ട് തന്നെയാണ് നമുക്ക് അതൊക്കെ ചെയ്യാൻ പറ്റിയത്. അത് മാമും അബിയും സ്പെഷ്യലി അവരൊക്കെ നല്ല നല്ല നമുക്ക് എന്തിനും എല്ലാ ഹെൽപ്പും ചെയ്ത് തരുന്നുണ്ട്. വീണ്ടും വീണ്ടും ചോദിക്കുന്നതിനനുസരിച്ച് അവർക്കൊരു ഇതൊന്നും ഒന്നും ഒരു ദേഷ്യപ്പെടാതെ നല്ല രീതിയിൽ തന്നെ അവർ പറഞ്ഞ് മനസ്സിലാക്കി തന്നെ നമുക്ക് തരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും മടിച്ചു നിൽക്കാതെ ഇവിടെ തന്നെ ജോയിൻ ചെയ്യാൻ നോക്കുക. അതാണ് ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് പറയാനുള്ളത്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഇവിടുത്തത്. നമുക്കൊരു കുടുംബം പോലെ തന്നെ നമ്മളിവിടെ കഴിഞ്ഞു പോയി. നമുക്ക് ഭയങ്കരമായിട്ട് എല്ലാം കൊണ്ടും നല്ലൊരു ഉഷാറായിരുന്നു.
Thank you.
നമ്മളിവിടെ വരാനുള്ളൊരു ഇഷ്ടം തന്നെ തോന്നിയിരുന്നു നമുക്കിവിടെ വരാൻ. അതുകൊണ്ട് നമുക്ക് പോവാൻ തന്നെ ഒരു മനസ്സില്ലാത്ത
പോവാൻ തോന്നുന്നില്ല.
പോവാൻ തന്നെ നമുക്ക് ഒരു സങ്കടമാണ്. അപ്പോൾ അതുകൊണ്ട് അതന്നെയാണ്. Thank you Priya ma'am.
Thank you so much ma'am.
IMAC.
അതുന്യക്ക് എന്താ പറയാനുള്ളത്? നമ്മളെ കൂടെയുള്ള ഈ 10 ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു?
10 ദിവസം പോയത് തന്നെ അറിഞ്ഞില്ല. നമ്മൾ 10 ദിവസം കോഴ്സ് എന്ന് പറയുമ്പോൾ വിചാരിക്കും ഒന്നും പഠിപ്പിക്കൂല, എന്തെങ്കിലും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പഠിപ്പിച്ചിട്ട് മാത്രമേ നമ്മളെ വിടൂന്ന് വിചാരിച്ചേ. പക്ഷെ ലാസ്റ്റ് 10-ാമത്തെ ദിവസം നമ്മളിങ്ങനെ ഒരാളെ മേക്ക് ഓവർ ചെയ്ത് കഴിഞ്ഞാലേ അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് മറ്റുള്ളവർക്ക് എത്തിക്കാൻ കഴിയുള്ളൂ.
ഇതാണ് റിസൾട്ട് അല്ലേ?
അതാണ് എൻ്റെ റിസൾട്ടാണിത്. എനിക്ക് ഇത്ര നന്നായി ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. Thank you Priya.
okay Okay, അതുന്യ ആരുടെ കൂടെ അസിസ്റ്റന്റ് ഒക്കെ ആയിട്ട് പോവാണ്?
ആ, ഇനി പോയില്ല.
ഇനി പോവോ?
ഇനി എനിക്ക് സ്വന്തമായിട്ടൊരു സ്റ്റുഡിയോ ഇടണമെന്നാണ് എൻ്റെ ആഗ്രഹം.
Okay, all the best.
Okay, അപ്പം നിങ്ങൾ എല്ലാവരും ആഗ്രഹിച്ച പോലെ പഠിക്കാൻ പറ്റി എന്ന് അറിഞ്ഞത് വളരെയധികം സന്തോഷം. എന്തായാലും അറിയപ്പെടുന്ന മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ട് മാറാനുള്ള ഭാഗ്യം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. Okay, thank you all.
Yeah!